നന്മയാർന്ന ഭാരതം, തിന്മയോട് മല്ലടിച്ച പുണ്യഭൂമി ഭാരതം, പുണ്യഭൂമി ഭാരതം. അമ്മയായ ഭാരതം, അമലയാണ് ഭാരതം, നമ്മളൊത്തു വാണിടുന്ന ധന്യഭൂമി ഭാരതം, ധന്യഭൂമി ഭാരതം. നാം പിറന്ന ഭാരതം, നന്മയായ ഭാരതം, തിന്മയോട് മല്ലടിച്ച പുണ്യഭൂമി ഭാരതം, പുണ്യഭൂമി ഭാരതം. പാറിടട്ടെ പൂങ്കൊടി, ചേലെഴുന്ന പൊൻകൊടി, മൂന്നിയാണ് ഭാരതത്തിൽ.
പാറിടട്ടെ പൊൻകൊടി, ചേലയുന്ന പൊൻകൊടി,
പുണ്യയാണ് ഭാരതത്തിൻ
അരുമയാർന്ന പൊൻകൊടി, അരുമയാർന്ന പൊൻകൊടി.
പാറിടട്ടെ മേൽക്കുമേൽ
ധീരധീരമീക്കൊടി, മൂന്നിറങ്ങളൊത്തു ചേർന്ന് മിന്നിടുമീ കൊടി, മിന്നിടുമീ കൊടി. നാം പിറന്ന ഭാരതം, നന്മയായ ഭാരതം, തിന്മയോട് മല്ലടിച്ച പുണ്യഭൂമി ഭാരതം, പുണ്യഭൂമി ഭാരതം. ജന്മഭൂമി ഭാരതം, കർമ്മഭൂമി ഭാരതം,
നമ്മളൊത്തു വാണിടുന്ന
ധർമ്മഭൂമി ഭാരതം. ഹരിതഭൂമി ഭാരതം, ആർഷഭൂമി ഭാരതം, ധീരമക്കളായിരം പിറന്ന ഭൂമി ഭാരതം, പിറന്ന ഭൂമി ഭാരതം. നാം പിറന്ന ഭാരതം, നന്മയാർന്ന ഭാരതം, തിന്മയോടു മല്ലടിച്ച പുണ്യഭൂമി ഭാരതം, പുണ്യഭൂമി ഭാരതം.
ചേർന്നു നിന്നിടാം, ഒരുമയോടെ നീങ്ങിടാം, പുത്തനാങ്കിനാവ് കണ്ട് മുന്നിലേക്ക് നീങ്ങിടാം, മുന്നിലേക്ക് നീങ്ങിടാം.
ഇമ്പമോടെ പാടിടാം, ഈണമോടെ പാടിടാം, കൈകൾ കോർത്തു പാട്ടുപാടി മുന്നിലേക്ക് നീങ്ങിടാം, മുന്നിലേക്ക് നീങ്ങിടാം. നാം പിറന്ന ഭാരതം, നന്മയാർന്ന ഭാരതം,
തിന്മയോടു മല്ലടിച്ച പുണ്യഭൂമി ഭാരതം, പുണ്യഭൂമി ഭാരതം.